കോഴിക്കോട് മാവൂരിൽ വനിതാ ലീഗ് നേതാവ് ഖദീജ കരീം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാവൂർ സൗത്ത് പന്ത്രണ്ടാം വാർഡിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ലീഗിൽ ഒന്നോ രണ്ടോ പേർ ചേർന്ന് എന്നെ ഒഴിവാക്കുകയായിരുന്നു എന്ന് ഖദീജ കരീം. മാവൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മുനീറത്ത് ടീച്ചറാണ് ലീഗിന്റെ സ്ഥാനാർത്ഥി. റിട്ടേണിംഗ് ഓഫീസർ ശ്രീകുമാർ മുമ്പാകെ ഖദീജ കരീം ഇന്ന് രാവിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
മൊത്തം നേതാക്കളെയും കുറ്റപ്പെടുത്തുന്നില്ല. നമ്മുടെ പന്ത്രണ്ടാം വാർഡിലെ പിന്നെ കമ്മിറ്റികളാണ് ഓരോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതിൽ പല ആൾക്കും പിന്നെ കമ്മിറ്റിയിലെ പല അംഗങ്ങളും എന്നെ താല്പര്യപ്പെട്ടത് എനിക്കറിയാം. അതിൽ ചില ഒന്ന് രണ്ട് വ്യക്തികൾ നമ്മളെ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലായത്.
ഖദീജ കരീം കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ പ്രവർത്തക, ജില്ലാ കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ സജീവമായ ലീഗിൻ്റെ പ്രവർത്തകയാണ്. ഇപ്പോൾ പന്ത്രണ്ടാം വാർഡിലാണ് മത്സരിക്കാൻ പോകുന്നത്. അപ്പം പന്ത്രണ്ടാം വാർഡിൽ മുസ്ലിം ലീഗ് തന്നെ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കണം. എന്തുകൊണ്ടാണ് ഖദീജ കരീം അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്?
പന്ത്രണ്ടാം വാർഡിൽ ഈ പ്രാവശ്യം വനിതാ സംവരണമാണെന്നുള്ളത് നറുക്കെടുപ്പിലൂടെ അറിയാൻ കഴിഞ്ഞു. അപ്പം വനിതാ സംവരണത്തിലേക്ക് മത്സരിപ്പിക്കാമെന്ന് എൻ്റെ പിന്നെ പരിചയമുള്ള എൻ്റെ വനിതകളും അതുപോലെ തന്നെ എൻ്റെ പിന്നെ പന്ത്രണ്ടാം വാർഡിലുള്ള ജനങ്ങളും നേതാക്കന്മാരൊക്കെ എന്നെ നേരത്തെ അറിയിച്ചിരുന്നു. പന്ത്രണ്ടാം വാർഡ് സംവരണ വാർഡാണെങ്കിൽ ഖദീജ കരീമിനെ മത്സരിപ്പിക്കാമെന്നുള്ള ഒരു വാക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് കാത്തുനിന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോഴാണ് ലാസ്റ്റ് അവസരം വന്നപ്പം പന്ത്രണ്ടാം വാർഡിൽ നമ്മളെ ആരും അറിയിക്കാതെ ഒരു സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചത്. അപ്പോൾ മാനസികമായിട്ട് വല്ലാ പ്രയാസം ഉണ്ടാക്കി. കാരണം നമ്മൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാളായി പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തോളമായി വാർഡിൻ്റെ എല്ലാ പ്രയാസങ്ങളിലും പിന്നെ എല്ലാ പിന്നെ വനിതകളുടെ ബുദ്ധിമുട്ടിലും കുടുംബശ്രീയുടെ ആയാലും ഏത് മേഖലയിൽ കൂടെ ആയാലും നമ്മൾ അവരുടെ പ്രയാസങ്ങൾ തീർത്തുകൊണ്ട് അവർക്ക് എന്നാൽ കഴിയുന്ന മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വാർഡിനെ ഞാൻ വളരെ ഉഷാറാക്കി മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും വനിതകളൊക്കെ പറയും, നിങ്ങൾ ഇത്രയും കാര്യം ചെയ്തു തരുമ്പം നിങ്ങൾക്ക് ഉപകാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വോട്ടാണ്, ആ വോട്ട് നിങ്ങൾ ഇപ്രാവശ്യം പിന്നെ വനിതാ സംവരണം നിൽക്കണം എന്ന് നിർബന്ധിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പലപ്പോഴും പല സമയത്തായിട്ട് ഓരോ കാര്യം പറയുമ്പോഴും പിന്നെ പെണ്ണുങ്ങൾക്ക് പറയാനുള്ളതുപോലെ തന്നെ മത്സരിക്കണം ഞാൻ ആഗ്രഹിച്ചു പോയി. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, പാർട്ടി എന്നെ അംഗീകരിച്ചില്ല. അതേ സ്ഥാനത്ത് മറ്റൊരു സ്ഥാനാർത്ഥിയെ അവർ നോമിനേഷനുള്ള സപ്പോർട്ട് ചെയ്യുകയും എന്നെ തഴയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ കാരണം അറിയാതെ ഞാൻ ആലോചിച്ച് പിന്നെ പ്രയാസപ്പെട്ടിരുന്നപ്പം മറുപടിയായിട്ട് അവർ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ പഞ്ചായത്തിൽ മരിച്ചതുകൊണ്ട് ഇവിടെ പരാജയപ്പെട്ടതല്ലേ, അതുകൊണ്ടാണ് മത്സരിപ്പിക്കാത്തതെന്നൊരു വാക്ക് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് എനിക്ക് കിട്ടിയിരുന്നത് മാവൂർ പഞ്ചായത്തിൻ്റെ മൊത്തം വാർഡും അതുപോലെ ജില്ല പെരുവയൽ പഞ്ചായത്തിൻ്റെ ഏതാനും വാർഡുകളും കാര്യമായിട്ട് ചാത്തമംഗലം ഡിവിഷനിൽ മത്സരിക്കുന്നതുകൊണ്ട് ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് എനിക്ക് കിട്ടിയിരുന്ന വാർഡുകൾ. ചാത്തമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എനിക്ക് കിട്ടിയിരുന്നത് പിന്നെ പെരുങ്കളം ഭാഗമായിരുന്നു. അവിടെ അഞ്ച് വാർഡ്. അവിടെ ഒന്നും നമ്മളെ ഒരിക്കലും യു ഡി എഫിന് അനുകൂലമല്ലാത്തൊരു വാർഡായിരുന്നു. പിന്നെ മത്സരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് നമുക്ക് പിന്നെ എനിക്ക് പഞ്ചായത്തിൽ വല്ല അറിവില്ലാതെ ഞാൻ മത്സരിച്ചത്. പക്ഷേ എന്ത് തന്നെ ആയാലും മാവൂർ പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന പന്ത്രണ്ടാം വാർഡിലും മെമ്പറേക്കാളിലും അതുപോലെ തന്നെ എൻ്റെ കക്ഷിയേക്കാളിലും കൂടുതൽ വോട്ട് എനിക്കാണ് എൻ്റെ എൻ്റെ വാർഡിൽ നിന്ന് കിട്ടിയത്. അതുപോലെ കൽപ്പള്ളി വാർഡിലായാലും പാറമ്മലായാലും ഫുൾ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ അയോഗ്യനാക്കി കാണാൻ മാത്രം കാരണം ഞാൻ കാണുന്നില്ല.
അപ്പോൾ ഈ വാർഡിൽ പന്ത്രണ്ടാം വാർഡിൽ മത്സരിച്ചാൽ ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടോ?
ആ
എങ്ങനെയാണ്?
പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിപ്പം നമ്മൾ രണ്ട് സ്ഥാനാർത്ഥികളുള്ളതുകൊണ്ട് എങ്ങനെ എനിക്കറിയില്ല. പക്ഷെ എൻ്റെ പിന്നെ വാർഡിലെ പെണ്ണുങ്ങൾ ഇപ്പോഴും എന്നോട് വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ നിൽക്കണം നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആവേശം, ജനങ്ങളെ ആവേശം, പിന്നെ പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൻ്റെ പിന്നെ ആവേശമാണ് എന്നെ നിർത്താൻ സാധ്യത ഉണ്ടാക്കി തന്നത്.